ബി ഗോപാലകൃഷ്ണന് ബി ജെ പി നേതാവും അഡ്വക്കറ്റും ഒക്കെയാണ്.
അങ്ങനെയൊക്കെ ആണെങ്കിലും
അങ്ങനെയൊക്കെയാണെങ്കിലും ഇടയ്ക്കൊക്കെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കോടതിയിൽ വരേണ്ടി വരും.
വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു.
അങ്ങനെ ഒന്ന് രണ്ട് വരവ് വന്നപ്പോൾ ഗോപാലകൃഷ്ണന് ഒരു കാര്യം മനസ്സിലായി.
സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ചാനൽ ചർച്ചയിലായാലും എവിടെയായാലും നമ്മൾ പറയേണ്ടത്,
അത് മനസ്സിലാക്കി കൊടുത്തതിന് ശ്രീമതി ടീച്ചറോട് എന്നും നന്ദി കടപ്പാടും ഉണ്ടാവും.
അല്ലേ ടീച്ചറെ?
അതെ, അപ്പം ഇനി നമുക്ക് ചടങ്ങ് തുടങ്ങാം.
ഓൾറെഡി ഖേദം രേഖപ്പെടുത്തിയതാണ്.
ഇത് മാപ്പ് പറച്ചിലിൻ്റെ രണ്ടാം ഭാഗമാണ്. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗം ഇറങ്ങിയ ദിവസമാണെന്ന്, ഗോപാലകൃഷ്ണൻ്റെ രണ്ടാമത്തെ മാപ്പിൻ്റെ ദിവസം കൂടെയാണെന്ന്.
ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം.
അപ്പോൾ വള്ളിയും പുള്ളിയും ഒന്നും തെറ്റാതെ ഒരു രണ്ട് മൂന്ന് തവണ മാപ്പ് മാപ്പ് എന്ന് അങ്ങോട്ട് നീട്ടി പറഞ്ഞോളി.
ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം.
നന്നാക്കിക്കോളി. ഇടക്കിടക്ക് പറയേണ്ടി വന്നാൽ അത് ഉപകാരപ്പെടും.
ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്.
ഇനി സംഭവം സന്ദർഭമൊക്കെ വ്യക്തമാക്കുകയാണ്.
ചാനൽ ചർച്ചയിൽ medical service corporation Shrimati teacher ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അനഭിമതമായി ശ്രീമതി ടീച്ചറുടെ മകൻ സുധീർ നമ്പ്യാർക്ക് ചില സൗകര്യങ്ങളെല്ലാം ടീച്ചർ ചെയ്തു കൊടുത്തു എന്ന് ഞാൻ ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി.
വല്ല തെളിവുണ്ടായിട്ടാണോ പറഞ്ഞത്?
സ്വാഭാവികമായും ചില സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ചില ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എന്ന ധാരണയിലായിരുന്നു.
വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. പക്ഷെ തെളിവ് ചോദിച്ചപ്പോൾ കുടുങ്ങി.
പക്ഷേ എനിക്കത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് കിട്ടിയില്ല.
ഉള്ള കാര്യത്തിനല്ലേ തെളിവുണ്ടാവുള്ളൂ, ഇതിന് തെളിവ് കിട്ടിയില്ല.
ഞാൻ പറഞ്ഞതിൻ്റെ ഫാക്ട്സ് എൻ്റെ കയ്യിലില്ല.
അത് ടീച്ചർക്ക് അറിയണോണ്ട് ടീച്ചർ കേസ് കൊടുത്തു.
ടീച്ചർ എനിക്കെതിരെ Kannur J F C M കോടതിയിൽ കേസ് കൊടുത്തു. Kannur J F C M കോടതിയിൽ വെച്ച് ഞങ്ങൾ ധാരണയായി. ഞാനവിടെ ജാമ്യം എടുത്തിരുന്നു. അവിടെ വെച്ച് മീഡിയേഷൻ നടന്നു. ആ മീഡിയേഷനിൽ ഞാൻ ടീച്ചർക്ക് എൻ്റെ ഖേദം ടീച്ചറോട് ഞാൻ രേഖപ്പെടുത്തി.
പിന്നെ പരസ്യമായിട്ട് മാപ്പ് പറയാതിരിക്കാൻ വല്ല വഴിയുണ്ടോയെന്ന് നോക്കി.
ടീച്ചർ കൊടുത്ത കേസിനെതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുത്തു.
പക്ഷെ അതൊന്നും ഏറ്റില്ല.
ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ.
കാരണം ഇല്ലാത്ത കാര്യമാണ് പറഞ്ഞതെന്ന് ബോധ്യമായല്ലോ.
കാരണം സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കോടതിയിൽ, കണ്ണൂർ കോടതിയിൽ വെച്ച് തന്നെ അത് തീർന്നതാണ്.
പക്ഷെ വീണ്ടും മാപ്പ് പറയണം.
ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്,
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും.
വീണ്ടും പറയുന്നു,
ശരി, നല്ല വെടിപ്പായിട്ട് അങ്ങോട്ട് പറഞ്ഞോളി.
ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്.
അപ്പം ഇനി അടുത്ത തവണ കാണാം.
അപ്പോൾ ടീച്ചറും ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, ശരി, നമസ്തേ.
ടീച്ചറുമായിട്ട് ഇനി പ്രശ്നമില്ല. ഇനി വേറെ ആരുമായിട്ടും പ്രശ്നമില്ലാണ്ടിരിക്കാൻ ഇതൊരു ഓർമ്മയായിട്ട് കൊണ്ട് നടക്കുമോ അതോ ഇനിയും മാപ്പ് പറയേണ്ട അവസ്ഥ വരുത്തോന്നൊക്കെ കാത്തിരുന്ന് കാണാം.